Hi Jose, welcome back to family. അപ്പം ഇപ്പോൾ സമയം എട്ടര എട്ടര ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നൊരു Night vlog കാണാം. Night vlog പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇന്നും ഡേ ഇൻ my life ആയാൽ നിങ്ങൾക്ക് മടുക്കും നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് വേറെ മാറ്റി പിടിക്കാം. ഇന്നിപ്പം കടയിലേക്കൊരു ചട്ടകം വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് ഷോപ്പിൽ പോകണില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. ഇന്നെന്നല്ല, ഞാൻ ഇനി ഒരു വൈകുന്നേരം അങ്ങോട്ട് പോകണില്ല. ഉച്ചയ്ക്ക് ഞാൻ അവിടെ നിന്ന് അങ്ങനെ ചോറ് കഴിക്കലോ കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ വെക്കും, അതാണ് കഴിക്കുന്നത്. പക്ഷെ വൈകുന്നേരം ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ കാണും. ഇന്നലെ കാണാൻ ചേട്ടൻ ചെന്നപ്പോഴത്തേന് സിക്സ്റ്റി ഫൈവ് ആക്കി വെച്ചേക്കുന്നത്, ഏതോ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ആക്കിയത്. അപ്പം ഞാൻ ഒരെണ്ണമെടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളാം. പിന്നെ അത് രണ്ടെണ്ണമായി, പിന്നെ അത് മൂന്നെണ്ണമായി. അത് കഴിയുമ്പോൾ ഞാൻ ചേട്ടൻ്റെ ചേട്ടാ എനിക്കൊരു ചില്ലി ഡ്രൈ ഫ്രൈ ചെയ്യും, ചേട്ടൻ ചെയ്യുന്ന നല്ല ടേസ്റ്റാണ്, ചേട്ടാ അതൊരെണ്ണം ആക്കി തരുമെന്ന് ചോദിച്ചു. ചേട്ടാ ആക്കി തന്ന് ഒരു പൊറോട്ടയായിട്ട് ഞാൻ അത് കാര്യമായിട്ട് അങ്ങിരുന്ന് കഴിച്ച്. ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വിഷമം, ഇനി ഞാൻ ഇവിടുന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. വടയൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അതൊക്കെ പറക്കി തിന്നും. എനിക്കറിയാം സ്വാഭാവികമായിട്ട് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ക്രേവിങ്സ് തോന്നും, ഞാൻ എടുത്ത് കഴിക്കും, പൈസ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ടിട്ട് എന്തായാലും ഞാൻ എടുത്ത് കഴിക്കും. എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാവുന്നതുകൊണ്ടിട്ട് നൈസായിട്ട് ഞാൻ ഇന്നലെ നേരത്തെ ഇങ്ങ് പോരുന്നു. രാത്രിയായപ്പോൾ കാണാം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പിള്ളേർ രണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പം റിഷാദ് വന്നിട്ടുണ്ടായിരുന്നു. റിഷാദ് വന്നപ്പോൾ അവൻ അവൻ നാട്ടിൽ അവൻ്റെ കല്യാണത്തിന് വേണ്ടി പോയെന്ന് ഞാൻ അവൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് അവൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓണത്തിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ അവൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ അടുത്തുള്ളൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഷെഫാണ്. അപ്പോൾ സ്വാഭാവികം നോർമലി അവൻ മുന്നേ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ കൂടുതൽ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം എല്ലാ ദിവസവും രാത്രി മന്തി മന്തി റൈസ് കൊണ്ടുവരും അവൻ. അതുകൊണ്ടിട്ട് എന്നും മന്തി കഴിപ്പായിരുന്നു. മന്തി കഴിച്ച് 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 എനിക്ക് തടി വെച്ചു. ഞാൻ വന്നപ്പോൾ അമ്പത്താറ് കിലോ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ അത് അറുപത്തിനാല് കിലോ ആയി. അത് ഈ മന്തി മാത്രം കഴിച്ചിട്ടാണ് അത്രയും വണ്ണം വെച്ചത്. പിന്നെ ഞാൻ വണ്ണം കുറയ്ക്കാൻ കിടന്ന് പാട് കിടന്നുകൊണ്ടായിരിക്കാം. പിന്നെ തന്നെ പഴയ പിള്ളേരെല്ലാം ഭയങ്കര തിരക്കിലായി. ആനന്ദൊക്കെ നമ്മുടെ ഫ്ലാറ്റിലായിരുന്നു മുന്നേ നിന്നിരുന്നത്. ഇപ്പം നമ്മൾ സ്റ്റാഫുകൾക്ക് വേണ്ടി ഇപ്പം മൊത്തം ഒന്ന് നാല് അഞ്ചാറ് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് വില്ല എടുത്തിട്ടുണ്ട് ഇവിടെ. ആനന്ദ് അവിടെയാണ്. പിന്നെ രണ്ട് മൂന്ന് പിള്ളേർ നാട്ടിൽ പോയി. അതുകൊണ്ട് അവൻ മന്തി റൈസ് കൊണ്ടുവന്നില്ല. പക്ഷെ എനിക്ക് ഈ ലോബ്സ്റ്ററിൻ്റെ ഒരു ഐറ്റം കൊണ്ടു, ലോബ്സ്റ്റർ നമ്മുടെ പ്രോൺസിൻ്റെ വലിയ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സാധനം കൊണ്ടുവന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ക്രീമൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനം. പേരെനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുന്ന അവൻ കൊണ്ടുവന്നപ്പോഴാണ്. എനിക്കിഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ടിട്ട് അവൻ ഞണ്ടിൻ്റെ സൂപ്പുണ്ട്, അതും ഇതും കൂടെ കൊണ്ടുവന്നു. ഞണ്ടിൻ്റെ സൂപ്പ് അമ്മയ്ക്കാണ് കൂടുതൽ ഇഷ്ടം.
ആ അപ്പോൾ അത് കൊണ്ടുവന്ന് ആ അമ്മയ്ക്കും കൊടുത്ത് മറ്റേ ഞാനും കഴിച്ചു. ആലോചിക്കണം, രാത്രി ഒരു മണിക്ക് കുറച്ച് വണ്ണമൊക്കെ കൂട്ടുമെന്ന് എനിക്ക് തന്നെ തോന്നിയോണ്ടിട്ട് ഞാൻ ഇന്ന് അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ ഷോപ്പിലോട്ട് പോകുന്നില്ല എന്ന്. ഇതാ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ വെച്ച് ക്ലോസിങ് ടൈം ആകുമ്പോൾ മാത്രം ഞാൻ അങ്ങോട്ട് ചെന്നാൽ മതി. ഉള്ളിൽ കിടപ്പുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കും ചേച്ചി ഇട്ടിട്ടില്ലേന്ന്. ഉള്ളിലുണ്ട്, വെറുതെ ഒരുപാട് മൂടി വാരി വെച്ചിട്ടുണ്ട ഉണ്ടല്ലോ. ഇന്ന് രണ്ടാമത്തെ വട്ടം ഇടുന്നത്. ആ അപ്പോൾ വെണ്ണം വെക്കാതിരിക്കാനാണ് ഞാനിപ്പം ഹോട്ടലിലോട്ടുള്ള പോക്ക് നിർത്തിയത്. കുറച്ച് പാടെ എനിക്കറിയാം, ഇനി കൂടി കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് വയ്യ മെനക്കെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നൈറ്റ് വ്ലോഗ് കാണാം, പുറത്തൊക്കെ പോവാം. എവിടെയൊക്കെ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. വാ കാശി വാ, വന്ന് ഇറങ്ങിപ്പോണ്. എന്നാ വഴി പോട്ടെ. കാശി പോയി. ഞാൻ പിന്നെ വണ്ണം വെച്ചല്ലേ? ഏയ് ഇല്ല, വെയിറ്റ് ഇപ്പോഴും തൊണ്ണൂറ്റെട്ട് തന്നെയാ. വെയിറ്റിന് മാറ്റമൊന്നുമില്ല.
എനിക്ക് ആശ്വസിച്ചുകൊണ്ടിരിക്കാൻ തൊണ്ണൂറ്റെട്ടുള്ളതാണ്.
ആണ്.
എന്നെക്കാളും വണ്ണമുണ്ട്.
അതിന് നിനക്ക് എന്താ വണ്ണം ഇരിക്കുന്നത്?
ഇതെന്താടി താരാട്ട്?
അതിന്റെ അതിന്റെ ആ കീഴിലേക്ക് നിന്നിട്ടേ. അപ്പം നമ്മൾ പുറത്ത് പോവാ. കടയിൽ പോയിട്ട് പോണോ അതോ
അതെന്തായാലും തീരുമാനിക്കാം. വണ്ടി കയറിയിട്ട്
വണ്ടി കയറട്ടെ, എന്നിട്ട് കാണാം. ടാറ്റ. ഞാൻ വരുന്നില്ല വരുന്നില്ല, ഇത് പോണ്ട പോണ്ടെന്ന് പറഞ്ഞിട്ട് കയറിയിരുന്നതാ. ഞാൻ കാണിച്ചുതരാമ്മ. കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ? കൂടി മൊത്തം വലിച്ചു വെച്ചു. എന്താണ് എന്താണ് ശിവ നിന്റെ പ്രശ്നം? ഏ എന്താ വേണ്ടിയേ?
അത് കൊച്ചു
അതിൻ്റെ അപ്പുറം
ഉണ്ട്. ഇനി അവന് മേളിലോട്ട് കയറാൻ നോക്കുക.
ശിവ
ശിവ
എവിടെ പോവാ ശിവ?
ആ തുള്ളലുണ്ടല്ലേ.
ആ തുടങ്ങി. കാച്ചുമ്മ എവിടെ പോവാ? കാച്ചുമ്മ
കാച്ചേ.
കാച്ചോ എവിടെ പോവാ? ആ
ആ
എവിടെ പോവാ മോൻ? കാച്ചു എവിടെ പോവാ കാച്ചു? നിങ്ങൾ വാ, ഇവിടെ ഇരിക്കി. നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഷോപ്പിലേക്കായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിലല്ല, ഞങ്ങൾ ആദ്യമേ വേറൊരു ഷോപ്പിൽ പോയി. പക്ഷെ അവിടെ നമ്മൾ പ്രതീക്ഷിച്ച ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു ഷോപ്പിൽ വന്നതാണ്. ഒരുവിധം എല്ലാ കടകളും അടച്ചു തുടങ്ങി. നമ്മളൊരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയത്താണ് പോയത്. കാരണം നമ്മുടെ ഷെഫ് ചേട്ടന് ആ ഒരു ടൈമിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു അണ്ടാവോ അതുപോലെ തന്നെ വേറെ എന്തുവായിരുന്നു ആ ഒരു ചട്ടുകവും മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ സാധനം കിട്ടിയില്ല. ബാക്കി ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്.
അതായത് ഈ ഹോട്ടൽസൊക്കെ ഒഴിവാക്കുമ്പോൾ അവർ ഇതൊക്കെ ചെറിയ റേറ്റിന് ഇവരെ ഏൽപ്പിക്കും. അവർ അതേപോലെ തന്നെ അവരുടെ ലാഭം ഇട്ടിട്ട് ചെറിയ റേറ്റിന് നമുക്ക് നമുക്കല്ല സെയിൽ ചെയ്യും. അങ്ങനെയുള്ള ഷോപ്പുകൾ നോക്കിയിട്ടാണ് ഇവിടെ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളുടെ മാത്രമല്ല, ഈ ഫേർണിച്ചർ ഐറ്റംസിൻ്റെത് അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന സാധനം ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ വേറൊരു ദിവസം നോക്കി വേറെ എവിടെയെങ്കിലും പോയി അടിച്ചു മാറ്റാമെന്ന് വിചാ ലൈക്ക് വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്.
എടാ സാധനം മേടിക്കാൻ പോടാ.
തിരിച്ചു വന്നപ്പോഴത്തേന് തന്നെ അയാത്ത് വന്നിട്ടുണ്ട്.
കാശ്
അയാത്ത് നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് മുകളിലത്തെ ഫ്ലാറ്റിലാണ് താമസം.
കാശി വീട്ടി
അതുകൊണ്ടിട്ട് കുട്ടി ഇറങ്ങി വന്നിട്ടാണ്. അപ്പോൾ രണ്ടിനെയും കണ്ടുകൊണ്ട് കാശി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആനന്ദേ, കാശി എങ്ങനെ വിളിക്കുന്ന?
കാശിക്ക് പിന്നെ അയാത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ മണ്ണിലിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കും.
ആനന്ദേ, കാശി വിളിച്ചേ,
അതുകൊണ്ടിട്ട് രണ്ടും കൂടെ അടുത്ത് നിർത്താൻ നിങ്ങൾ സമ്മതിക്കാറില്ല.
ആനന്ദേ വിളിച്ചേ. മോനെ വണ്ടി വാങ്ങാനുള്ള പൈസ ഉണ്ടായിരുന്നു, നമ്മൾ വണ്ടി വാങ്ങിയേനെ. നീ അവിടെ ഇവിടെയും കുത്തി വരച്ചിട്ട് വല്ലവർക്കും വണ്ടി വാങ്ങി കൊടുപ്പിക്കാനുള്ള വകുപ്പുണ്ടാക്കരുത്. അതും ബി എം ഡബ്ല്യു വേറെ ഒന്നുമല്ല. അതാ ഡേന്റെ ഡേ ടു ഡേ. അടാ ഡേ ടു ഡേന്റെ ലൈറ്റൊക്കെ പോയടാ. അതാ തുടങ്ങിയതേ ഉള്ളൂ, അവന്മാർ ലൈറ്റൊക്കെ ഓഫാക്കി കളിച്ച് വെച്ചേക്കുന്നത്. ആ നീ കഴിഞ്ഞ ആഴ്ച മേടിച്ച ഐസ്ക്രീമാണ് ഇപ്പൊ കഴിക്കുന്നത്. ആ അന്നത്തെ ഫ്രീസറിൽ വെച്ചിട്ട് പോയത്. കാശിയേ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് ഇത് ഈ മണ്ണ് മൊത്തം ഇവന്റെ പുറത്തുണ്ടാവും. പ്രവീജേട്ടനല്ലേടാ പോണത്. എന്നെ ബാക്കിയുള്ള ബാലൻസ് വീഡിയോസൊക്കെ ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്ന വീഡിയോസ് എല്ലാം വേറെ ഫോണിലെടുത്താണ് കേട്ടോ. എനിക്കിതുവരെ കിട്ടിയില്ല. അത് കിട്ടിയാൽ മാത്രമേ പോസ്റ്റ് ചെയ്യുള്ളൂ ഞാൻ. ഞാൻ ഫുൾ നീ കഴിച്ചാടാ? ക്ലോസ് ചെയ്താ? കട ക്ലോസ് ചെയ്താ? അങ്ങനെയാ സമയം പോയി അറിഞ്ഞില്ല. ആ പന്ത്രണ്ട് മണിയായി. ഇവിടെയാണ് അയാ അയാദിൻ്റെ ഫ്ലാറ്റ് ഇവിടെയാണ് കേട്ടോ, ഇതിന് തൊട്ട് മുകളിലാണ്. അയാത്തിന് ഒരനിയത്തി കൂടിയുണ്ട്, കുഞ്ഞു വാവയാ. അവക്ക് അയാത് ബേബി കഹായേ. ആ ആ വീട്ടിൽ പോയെന്ന് തന്നെയല്ലേ പറഞ്ഞത്? ആ തന്നെ തന്നെ, ഞാൻ പഠിച്ചു പോയി. ഏ ഇതൊക്കെ എവിടെ നിന്ന് വന്നു? ഇപ്പൊ കാണാണല്ലോ, ഇതുവരെ ഇല്ലാത്തൊരവതാരം.
ഞാൻ ഫുഡ് കഴിച്ചു. ഞാൻ ഇന്ന് വൈകുന്നേരം ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഇവിടെ വന്നിട്ട് ഒന്നും കഴിക്കത്തില്ലെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ കാശിക്ക് കൊടുക്കാനായിട്ട് ദോശ എടുത്തപ്പോൾ ഞാൻ കുറച്ച് കാശി പകുതി കഴിച്ചോളൂ. അപ്പോൾ അതിൻ്റെ ബാലൻസ് പകുതി ദോശയും ചിക്കൻ കറിയും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ കാണാൻ ഒരു പൊറോട്ട ഇരിക്കുന്നു. എന്നാൽ പിന്നെ അതുകൂടെ ആവട്ടെ എന്ന് വെച്ചിട്ട് അതങ്ങ് കഴിച്ച്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ മഹേഷേട്ടൻ ഐസ്ക്രീം എടുത്തിട്ടായിരുന്നു കാശിക്ക് കൊടുക്കാൻ. അപ്പോൾ പിന്നെ ഒരെണ്ണം ഞാനും കഴിച്ചു. ഇത്രേ കഴിച്ചുള്ളൂ ഞാൻ. ഞാൻ പറഞ്ഞ അതുകൊണ്ടിട്ട് രാത്രി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ശനിയാഴ്ചയായിരുന്നു. അമ്പിളിയമ്മാവനെ കണ്ടാ കണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷെ കണ്ടു. എനിക്ക് ഇതിനകത്തൊക്കെ വിശ്വാസമുണ്ട് കേട്ടോ. മുന്നേ വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ വിശ്വാസമാണ്. അനുഭവിക്കുന്ന ഞാനല്ലേ, അതുകൊണ്ടിട്ടാ. ശനിയാഴ്ച കണ്ടു കഴിഞ്ഞാൽ ദോശ വഴക്കുണ്ടാക്കുമെന്നൊക്കെ പറയും. കഴിഞ്ഞ ആഴ്ച ഞാൻ വഴക്കുണ്ടാക്കി. കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോഴേ പറഞ്ഞു എന്തായാലും വഴക്ക്. ഞാനും അമ്മയും ചേട്ടനോട് പുറത്തു പോകുന്ന സമയത്താണ്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, അമ്മ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ തമ്മിലായിരിക്കും വഴക്കെന്ന്. മൂട്ടനടി വഴക്കുമായിരുന്നു. എന്തിനാ വഴക്കുണ്ടാക്കിയത് പോലും അറിയാൻ വയ്യാത്ത വഴക്കായിരുന്നു. കാശി ഏ കൈയുടെയൊക്കെ കോലം. കാശി ഞൊണ്ടെന്ന് കൈ ഞൊണ്ടെന്ന്. ഏ ആയി തണുപ്പായോണ്ട് അടിച്ചനച്ച് കുളിപ്പിക്കാൻ പോലും പറ്റൂലെന്നേ. ഉം അവൾക്ക് വാശ് ചെയ്യണോന്ന്. ലൈറ്റ് അണച്ചു, പന്ത്രണ്ട് മണിയായി, ലൈറ്റ് അണച്ചു. ഇനി ബാക്കി നമുക്ക് വീട്ടിൽ ചെന്ന് കാണാം കേട്ടോ. ആണ്ട് നമ്മുടെ കടകളെല്ലാം അടച്ച്. ദേ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മൊബൈൽ ഷോപ്പ്. കണ്ടോ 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 കണ്ടോ, ഗൂഗിൾ ദേ പോണു. സാധാരണ ഞാൻ സ്ട്രോളർ എടുത്തിട്ട് വരുന്നത്, ഇന്ന് ഞാൻ കാറിൽ പോയോണ്ടിട്ട് സ്ട്രോളർ എടുത്തിട്ട് വരാഞ്ഞത്. പിന്നെ അനിയൻ വരുമെന്ന് പറഞ്ഞു. അനിയൻ്റെ സാധനം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ ഇതുവരെ വന്നില്ലായിരുന്നു. അവന് ലീവ് കിട്ടിയില്ല, ഇപ്പോഴാണ് ലീവ് കിട്ടിയത്. നമ്മുടെ അമ്പിളിയമ്മാവൻ ദേ എൻ്റെ തലയ്ക്ക് മുകളിൽ തന്നെ നടക്കുക. കുരുത്തം കെട്ടത്. എന്തായാലും കണ്ട്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ശരി, റൂമിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ ദേ ഞാൻ പറഞ്ഞ സാധനം ഒന്ന് ലോബ്സ്റ്റർ ആണ് കേട്ടോ. ലോബ്സ്റ്റർ ഇതിൻ്റെ പേരെന്താണ് അവൻ പറഞ്ഞത്?
ഡോക്ടർ.
ഈ ഡിഷിന് എന്തോ പേര് പറഞ്ഞാണ്, എന്തോ മറന്നുപോയി. അതാ ഞാൻ പറഞ്ഞ വണ്ണം വയ്ക്കാൻ വേറെ എന്ത് വേണം. ഇതൊക്കെ കഴിച്ചിട്ടാണ് നേരത്തെ വണ്ണം വെച്ചത്. റിപ്പീറ്റഡ്. ഈ ഒരാഴ്ച കൂടെ അങ്ങനെ പോട്ടെ.
അമ്മ കൊടുത്തോ?
അമ്മയ്ക്ക് സൂപ്പ് കൊടുത്തു. ഗോകു ഇനി വക ഐറ്റംസ് ഒന്നും കഴിക്കൂല കേട്ടോ. പൊറോട്ടയും ബീഫും. പിന്നെന്താടാ പിന്നെന്താടാ ഇഷ്ടമുള്ള?
ഇന്നത്തെ ഭക്ഷണം അതൊക്കെ ഭക്ഷണം ഈ രണ്ട് പൊറോട്ടയും ബീഫ്.
എന്തോ
ഇന്നാകെ കഴിച്ച ഭക്ഷണം അതാ, ഈ പൊറോട്ടയും ബീഫ്.
എന്തുവാ
രാവിലെ ടു ഉച്ച ടു നൈറ്റ്.
പറഞ്ഞു കേട്ടല്ലോ. റൂം നമുക്ക് ഹോട്ടലിൽ ഇഷ്ടം പോലെ ഫുഡുണ്ട്, ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. മഹേഷിൻ്റെ പുറകെ നടക്കും, ഗോലിയെ കഴിയടാ കഴിയടാ കഴിയടാന്ന് പറഞ്ഞിട്ട്. അവൻ കഴിക്കൂല.
ലോലേട്ടാ, ഓൻ പോയിന്ന്. അത് സോഫയും വന്നാ പറഞ്ഞു. ഓൻ പോയിട്ടുണ്ടാവും.
അനിയൻ വന്നായിരുന്നു. അയ്യോ, എന്നെ വീഡിയോ എടുത്തില്ല. അനിയൻ വന്നിട്ട് പോയി. അവന് സാധനം ഉണ്ടായിരുന്നു. അപ്പം ശരി ചേട്ടാ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.